കല്യാണ സദ്യക്കിടെ കൂട്ടയടി. ഓഡിറ്റോറിയത്തിലെ കസേരകൾ തല്ലിപ്പൊട്ടിച്ചു. രണ്ടാമത് പപ്പടം ചോദിച്ചതിനെ ചൊല്ലിയായിരുന്നു ഈ തർക്കമുണ്ടായത് എന്നാണ് പോലീസ് പറയുന്നത്.
പലരും പലവട്ടം പറഞ്ഞു പരത്തിയതുപോലെ പെണ്ണിനും പുതുമണവാളനും പരിവാരങ്ങൾക്കും പണി കൊടുത്ത് പഞ്ഞിക്കിട്ട് പല വഴിക്ക് പറഞ്ഞയക്കാനായി പരിശ്രമിക്കുന്ന അധമകൂട്ടങ്ങളിൽ പെടില്ല പപ്പടമെന്ന പഞ്ചപാവം. അവൻ വെയിലത്തുണങ്ങിയവനാണ്, എണ്ണയിൽ പൊള്ളിയവനാണ്, ഒന്നു തൊട്ടാൽ പൊടിഞ്ഞു പോവും അത്ര പരമസാധുവാണ്.
ഓണത്തിന് തൂശനിലയിൽ വിളമ്പാൻ നാടൻ പപ്പടങ്ങൾ ഒരുങ്ങുന്നു. നല്ല വലിപ്പമുള്ള പപ്പടങ്ങൾക്കാണ് വിപണിയിൽ ഡിമാൻഡ്.
അതെ അതെ, എന്തൊക്കെ കിംവദന്തികളുണ്ടായാലും മലയാളിയുടെ ഭക്ഷണത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് നമ്മൾ പപ്പടം എന്ന് വിളിക്കുന്ന പർപ്പടകം. ഇന്ന് പരമ്പരാഗതമായി പപ്പട നിർമ്മാണ രംഗത്ത് വളരെ വെല്ലുവിളികൾ നേരിടുന്ന ഒരു സമയമാണ്. മറ്റ് മേഖലകളിലെന്ന പോലെ പപ്പട നിർമ്മാണത്തിലും യന്ത്രങ്ങൾ വന്നതോടുകൂടി പരമ്പരാഗതമായി പപ്പടം നിർമ്മിക്കുന്നവരുടെ അവസ്ഥ വളരെ മോശമാണ്. മുന്നേയൊക്കെ നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിലും പല വീടുകളിലും കുടിൽ വ്യവസായമായി പപ്പട നിർമ്മാണം നടത്തുന്നവരുണ്ടായിരുന്നു. പക്ഷേ അവരെ ഒന്നും ഇപ്പോൾ കാണാൻ സാധിക്കുന്നില്ല. പപ്പട നിർമ്മാണത്തിനാവശ്യമായ വസ്തുക്കളുടെ ഉയർന്ന വിലയും അതിനനുസൃതമായി ഉള്ള വരുമാനം ലഭിക്കാത്തതുമാണ് ഇത്തരം ചെറുകിട സംരംഭങ്ങൾ നിന്നു പോകാൻ കാരണമായിട്ടുള്ളത്. ഈ ഓണക്കാലത്ത് ജുവൽ ജംഗ്ഷനോടൊപ്പം ഒരു പപ്പട നിർമ്മാണ ഫാമിലിയാണ് ചേരുന്നത്. അപ്പോൾ നമുക്ക് ഈ പപ്പട നിർമ്മാണത്തിലേക്കൊന്ന് കടന്നു ചെല്ലാം.
എൻ്റെ പേര് സത്യനാരായണ ഭട്ടാണ്.
ആ
അരുൺ പപ്പടാണ് കമ്പനി കടയുടെ പേര്. കൈ കൊണ്ടുണ്ടാക്കുന്ന പപ്പടത്തിന് ആൾക്കാർ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ, കാരണം ഇപ്പോൾ എല്ലായിടത്തും മെഷീൻ പപ്പടമാണല്ലോ.
ആ എണ്ണയാണത്?
നല്ലെണ്ണ നല്ലെണ്ണയാണ്.
നല്ലെണ്ണ.
ആ, പൊട്ടാതിരിക്കാനായിട്ട്.
ആ, പൊട്ടാതിരിക്കാൻ വേണ്ടി. ആ,
പിന്നെ ആ ഉഴുന്ന് മാവിലാണ് ഉണ്ടാക്കുന്നത്.
ഉഴുന്ന മാവ്.
ഉഴുന്ന് മാവ് ഇത് പപ്പടക്കാരത്തിൻ്റെയും ഉപ്പും ചേർന്നുള്ള വെള്ളമാണ്.
ആ, വെള്ളമാണ്. ഓക്കെ. ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് തുളസി.
എന്താണ്?
തുളസി.
തുളസി. ആ, ഇത് ഹസ്ബൻഡ് ആണല്ലേ?
ഓ, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
അപ്പം നിങ്ങൾ രണ്ടുകൂടെയാണ് കൂടെ പപ്പടം? ആ, ഏ
ജോലിക്കാരൊക്കെ കൊടുക്കാനുള്ള വരുമാനമൊന്നും ഇതിൽ വലുതായിട്ട് കിട്ടത്തില്ല.
കിട്ടത്തില്ല. ആ
പിന്നെ കയ്യിൽ പപ്പടം ചെയ്യുന്ന ആൾക്കാരിപ്പോൾ കുറവാണ്.
ആ, പരമ്പരാഗതമുള്ള രീതി കുറവാണ്. ഇപ്പം മിഷനറിയൊക്കെ വന്നിട്ടുണ്ടല്ലേ?
ആ, കയ്യിൽ ഇപ്പം പപ്പടപ്പണി ആരും അങ്ങനെ ചെയ്യാറില്ല.
ആ, അപ്പൊ എല്ലാവരും ചെയ്യുന്നിടത്തുനിന്ന് വാങ്ങി വെച്ച്.
ആ, വാങ്ങി വിൽക്കുന്ന ഇതാണ്.
ആ, ഞാനും പലയിടത്തും പോയായിരുന്നു.
പിന്നെ ആ
പലയിടത്തും അന്വേഷിച്ച് പപ്പടം ഉണ്ടാക്കുന്ന സ്ഥലം തേടി പോയിട്ട് ആ പഴയ ആൾക്കാരൊന്നും ഇല്ല.
ആ ഇപ്പം എല്ലാവരും മേടിച്ച് വിൽപ്പനയാണ്.
അപ്പൊ അതെല്ലാം വിട്ടിട്ട് അവര് മേടിച്ച് വെച്ച്. അതെ
കാരണമെന്ന് വെച്ചാൽ ഈ കയ്യിൽ ചെയ്യുന്നതിൽ ഇപ്പം വരുമാനം കുറവാണ്.
അതെ അതെ.
മേടിച്ച് വിൽക്കുമ്പം വല്ലതും പൈസ ഇച്ചിരി കിട്ടും, നമുക്ക് ശരീരത്തിനും വലിയതില്ല.
ആ, അവർക്ക് ബുദ്ധിമുട്ടില്ല
ആ, പിന്നെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ ഈ കൈപ്പപ്പടം തിരക്കി വരുന്നത്.
വരുന്നത്. ആ,
നമുക്കിവിടെ വരുന്നതെല്ലാം ഇങ്ങനെ കയ്യിലുണ്ടാക്കുന്നത് കണ്ട് വരുന്ന മേടിക്കുന്ന ആൾക്കാരാണ്.
ഇതിനകത്ത് വെച്ച് വേറെ കെമിക്കൽ അങ്ങനെയുള്ളതൊന്നും ഇല്ലല്ലോ.
അതിലൊന്നിലുമില്ല. ഇപ്പം കണ്ടില്ലേ ഞങ്ങളെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്.
പപ്പടക്കാരൻ ആണ്. അതെ അതെ, പപ്പടക്കാരൻ മാത്രമാണ് അതിൽ.
പപ്പടക്കാരൻ വെള്ളം ചൂടാ തിളപ്പിച്ച് തണുപ്പിച്ച് അങ്ങനെ ചെയ്യുന്ന സാധനമാണിത്.
വെള്ളം ആ, എണ്ണ ഏതാണ് ഉപയോഗിക്കുന്നത്?
ആ, എണ്ണ നല്ലെണ്ണ നല്ലെണ്ണ പപ്പടക്കാരം, ഉപ്പ്, ഉഴുന്നുമാവ്, പിന്നെ ഈ തൊട്ട് മുക്കുന്ന അരിപ്പൊടിയാണ്.
നല്ലെണ്ണ, ശുദ്ധമായ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ആ, അരിപ്പൊടി, ഇത് ഒട്ടാതിരിക്കാൻ വേണ്ടി അരിപ്പൊടി.
അരിപ്പൊടിയെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ നിന്നൊന്നും എടുക്കുന്നതല്ല, ഈ ഉഴുന്നുമാവിൻ്റെ കൂടെ അവിടെ നിന്ന് വരുന്നതാണ്.
ആ ആ, ഇതിപ്പോ മാവൊക്കെ എവിടുന്നാണ് എടുക്കുന്നത്?
അതൊന്നും നല്ല നൈസ് വേണം അതിന്.
എവിടുന്നാണ്?
മാവൊക്കെ ഞങ്ങൾ പാരിപ്പള്ളിയിൽ
പാരിപ്പള്ളിയിൽ നിന്ന് സ്റ്റോക്കുന്നാണ്. പഴയ വിലയും പഴയ ഇപ്പോഴും വെച്ച് നോക്കുമ്പോൾ വില കൂടുതലുണ്ടോ മാവിന്?
വർഷം. ഇപ്പം മാവിന് വില കൂടുതലാണ്.
വില അതനുസരിച്ച് പപ്പടത്തിന് വില കൂടുതൽ കിട്ടുന്നില്ല,
എല്ലാം വില കൂടെ ഇപ്പം ആൾക്കാർ അങ്ങനെ വില കൂട്ടാനൊന്നും നമുക്ക് പറ്റത്തില്ല.
പറ്റത്തില്ല.
ആ, വില കൂടിയാൽ നമുക്ക് വല്ല സാധനം വല്ലതും കിട്ടും, പക്ഷെ പൈസ ലാഭം കിട്ടും.
ആ,
പക്ഷെ വില കൂടിയാൽ കസ്റ്റമർ കുറയും.
കുറയും. ആ, അതെ
അതുകൊണ്ട് പിന്നെ നമ്മളൊരു നമുക്ക് പിന്നെ ജോലിക്കൂലിയൊന്നും ആർക്കും കൊടുക്കണ്ടാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു പരുവത്തിന് പോണു.
അതെ.
വെയിൽ ഒരു രണ്ട് മിനിറ്റ് മതി, നല്ല വില രണ്ട് മിനിറ്റ് മതി, രണ്ട് മിനിറ്റ് മതി.
രണ്ട് മിനിറ്റ് മതി. രണ്ട് മിനിറ്റ് കൊണ്ട് പറക്കിയെടുത്ത് പാക്ക് ചെയ്യാം.
പറക്കിയെടുക്കുകയും ചെയ്യാം. ആ, പാക്ക് ചെയ്യാം.
ഓക്കെ,
പാക്ക് ചെയ്യണമെങ്കിൽ സകലം കൂടെ ഉണങ്ങണം. ഒരു മൂന്ന് രണ്ട് മൂന്ന് മിനിറ്റ്, ഒരു മിനിറ്റ് കൂടെ അധികം എത്തി. ചില രണ്ടെണ്ണുള്ളു മൂന്ന് മിനിറ്റ്.
മൂന്ന് മിനിറ്റ് ആവും.
ആ
ഇത് കവർ, പ്ലാസ്റ്റിക് കവറിൽ പാക്ക് ചെയ്യും.
ആ പാക്ക് ചെയ്യും.
ഓക്കെ ഓക്കെ, ഇത്രയാണ് ഇതിൻ്റെ പ്രോസസ്സ് അല്ലേ?
ആ, അത്രേ.
പപ്പടം
പത്ത് ദിവസമല്ലേ, പത്ത് ദിവസമല്ലേ.
പത്ത് ദിവസം. നമ്മളിപ്പോൾ ഇന്ന് മേടിച്ചത് ഇന്നത്തെ ആവശ്യമായിരിക്കുമല്ലോ, അല്ലെങ്കിൽ രണ്ട് ദിവസം എടുക്കും.
അതന്നെ അതന്നെ പത്ത് ദിവസമല്ലേ, കേടാവാതിരിക്കും.
അപ്പോൾ പത്ത് ദിവസം വരെ കേടാവാതിരിക്കും. ഒരു കല്യാണത്തിനൊക്കെ സാധാരണ എത്ര പപ്പടമാണ് ഓർഡർ വരുന്നത് ഏകദേശം?
അത് ഓരോ വിളിക്കുന്നതനുസരിച്ചാണ്. ചിലപ്പം അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരം അങ്ങനൊക്കെ.
ആ രീതിയിലായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ പപ്പടം ഉണ്ടാക്കുന്ന രീതികൾ. അപ്പോൾ ഇത് ഇപ്പോൾ അത് ഈ പരമ്പരാഗതമായി പപ്പടം ഉണ്ടാക്കുന്ന വളരെ കുറവാണ്. ഞാൻ പലയിടത്തും അന്വേഷിച്ച് പോയിട്ടും പപ്പടം ഉണ്ടാക്കുന്ന സ്ഥലങ്ങളില്ല, അവരൊക്കെ നിർത്തി. പിന്നെ ഉണ്ടാക്കുന്നത് വാങ്ങി വെച്ച് കച്ചവടം ചെയ്താണ്. അപ്പോൾ കൂടുതൽ റിസ്ക് ഇല്ല, അവർക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അത് വിറ്റ് അതിൻ്റെ ചെറിയ ലാഭം എടുത്താൽ മതി.
ഞങ്ങളെ ഓണമായിട്ട് ഞങ്ങളെ അരുൺ പപ്പടത്തിൻ്റെ എല്ലാ കസ്റ്റമേഴ്സിനും ഞങ്ങളെ ഓണാശംസകൾ.
ഓണാശംസ.
Parippally Surya, Paravur Surya super market.
Super market.
ഒരു സദ്യയിൽ, പ്രത്യേകിച്ച് onasadya യിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് നമ്മുടെ പപ്പടം എന്നുള്ളത്. അപ്പോൾ ശുദ്ധമായ പപ്പടം, കെമിക്കലില്ലാത്ത പപ്പടം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കോട്ടുംകോണത്തുള്ള അരുൺ പപ്പടം അവരുമായിട്ട് ബന്ധപ്പെടുക. അവരുടെ നമ്പറൂടെ കൊടുക്കാം, വിളിച്ച് ഓർഡർ ചെയ്യാം. ബൾക്കായിട്ട് വേണമെങ്കിൽ അല്ലെങ്കിൽ വീട്ടിലേക്കുള്ള ആവശ്യങ്ങൾക്കുള്ള പപ്പടങ്ങൾ ഇവിടെ നിന്ന് ലഭ്യമാണ്. അപ്പോൾ എല്ലാവരും ഇവരെ ഓർക്കുക. ഓണത്തിന് എല്ലാവർക്കും ജോലി ജംഗ്ഷൻ്റെ വകയായിട്ടും ഓണാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. Thank you. നമസ്കാരം. നമ്മുടെ പരവൂരിൻ്റെ കലാകാരൻ കല കലേഷ് കലയ്ക്കോടുണ്ട്. അപ്പോൾ ഞാൻ പപ്പടത്തിൻ്റെ വീഡിയോ എടുക്കാൻ ഇവിടെ വന്നതാണ്. അപ്പോൾ എന്താണ് ഓണക്കാലമായിട്ട് എന്താ പറയാനുണ്ട്?
ഓ, എല്ലാവർക്കും അപ്പോൾ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. വർക്കൊക്കെ ഉണ്ടോ? പുതിയ വർക്കുകളൊക്കെ
ആ, പുതിയ വർക്ക്, ഒരു ചെറിയ വർക്ക് ചെയ്തോണ്ടിരിക്കുന്നത്.
നടക്കുന്നുണ്ട്. ഓണപ്പരിപാടി എന്തൊക്കെയാണ്? പുതിയ ഇതൊക്കെ ഉണ്ട് നമ്മളെ സായി ആർട്സിൻ്റെ പുതിയ സംഭവങ്ങളൊക്കെ.
ഏതാണ്? ആ ആ പുതിയ ആ പുതിയ പ്ലോട്ടുണ്ട്.
അപ്പോൾ
ഇവിടെ ഓണമായിട്ട് മാവേലി വെച്ച് കൊടുക്കുന്നുണ്ട്, കടയുടെയൊക്കെ പരസ്യമായിട്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓണമായിട്ട് ഓണം ഓണത്തിനും അതുപോലെ തന്നെ ഇനി ഉത്സവം വരുമ്പോഴൊക്കെ സായി ആർട്സിനെ ഓർക്കുക.
അതെ അതെ
അപ്പോൾ നല്ല കലാപരിപാടികൾ അവതരിപ്പിക്കുക. നല്ല രഥങ്ങളില്ലേ? എന്തൊക്കെയാണ് ഇപ്രാവശ്യം?
അതെ അതെ, രഥം.
രഥങ്ങളുണ്ട്, കാളയുണ്ട് അല്ലേ?
ആ, കാളേശ്വരം രഥമാണ് മെയിനായിട്ട്.
രഥമാണ് മെയിനായിട്ട്.
അതായത് രഥത്തിൽ ഈ തിടമ്പ് കൊണ്ടുപോവുക.
തിടമ്പ് കൊണ്ടുപോകുക,
ആ, അപ്പോൾ അമ്പലക്കാർക്കും ലാഭമുണ്ട്. ഇതാകുമ്പോൾ പത്ത് ഇരുപത് രൂപയ്ക്കകത്താവും, അതേ ഉള്ളു.
ലാഭമുണ്ട്. അതെ അതെ. അപ്പോൾ അടുത്ത ഉത്സവ സീസൺ അടിപൊളിയാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Okay thank you.
അതുപോലെ ഈ പ്രാവശ്യത്തെ ഓണവും. Okay.
Okay okay.
Okay.